പീച്ചി ഡാമിലേക്ക് പോകുന്നൊരു വഴിയിലാണ്. പീച്ചി ഡാമിലേക്ക് പോകുന്നൊരു വഴിയിലാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു തണവ്, നല്ലൊരു എന്താ പറയുക, കൂൾ പ്ലേസ് ആണ് കേട്ടോ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ്, അതൊക്കെ ഒരു സ്ഥലമാണ്. പുറത്ത് ടൗണിൽ നല്ല ചൂടാണുള്ളത്. ഇവിടെ വന്നപ്പോൾ നല്ലൊരു തണവ്. അപ്പോൾ വണ്ടി ഒന്ന് നേരം കുറച്ച് നേരം നിർത്തി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കേരളത്തിലെ വനഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ thrissur ജില്ലയിലെ പീച്ചിയിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട് ഫോറസ്റ്റിൻ്റെ. അതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി വൈബാണ് ഇവിടെയൊക്കെ. ഇതാണ് പീച്ചി ബസ് സ്റ്റാൻഡ്. അപ്പോൾ thrissur ഇൽ നിന്ന് ബസ് കയറി കഴിഞ്ഞാൽ നമുക്ക് പീച്ചി ഡാം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരാൻ പറ്റും. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ഗവൺമെൻറ് ഓഫീസുണ്ട്, ഡയറക്ടറുടെ കാര്യാലയം. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നേരെ ഡാമിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റും. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പീച്ചി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തേക്കുള്ള ഒരു വഴിയുണ്ട്, ആ വഴി കൂടെ ഒന്ന് പോകാം. ഇവിടെ കവാടത്തിൽ തന്നെ ഒരു ഭണ്ഡാരം വെച്ചിട്ടുണ്ട്, ഗണപതി ഭഗവാന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട്, അല്ല വിഗ്രഹമൊക്കെ വെച്ചിട്ട്. ഇതാണ് നേരത്തെ പറഞ്ഞ മഹാഗണപതി ക്ഷേത്രം. പീച്ചി ഡാമിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി അമ്പലമാണ്. ഇപ്പോൾ സമയം ഒരു ഉച്ചയായ കാരണം തോന്നുന്നു ഇവിടെ ആരുമില്ല, തുറന്നിട്ടുണ്ട്. അമ്പലത്തേക്ക് കടക്കേണ്ട കാര്യമില്ലല്ലോ നമ്മൾ. ഇവിടെ ഈ കാണുന്ന പീച്ചി പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല, ഇങ്ങനെ നടന്നിട്ട് പോകണം. ബസ് സ്റ്റാൻഡ് ഇതാ, ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ ഇത്ര അടുത്താണ് ഡാം. ഈ ഡാം ഈ വഴി നേരെ പോകുന്ന ഡാമിൻ്റെ മീതേക്കാണ്. അങ്ങനെയാണ് പീച്ചി ഡാമിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ വരുന്നത്. ഇവിടെ നിന്ന് തന്നെ ഡാമിലെ കുറച്ച് വെള്ളത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. അവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. പ്ലാസ്റ്റിക് വസ്തുക്കൾ പ്രവേശിപ്പിക്കുന്നത് അനുവദനീയമല്ല. സന്ദർശകർക്ക് പീച്ചി ഡാമിലേക്ക് സ്വാഗതം.
അങ്ങനെ കുറേ ദൂരം നടന്ന് നടന്ന് പീച്ചി ഡാമിൻ്റെ അടുത്തേക്ക് എത്തി. ഡാം തുറന്നിട്ട് കുറേ ദിവസങ്ങളായി. ഇപ്പോൾ നാല് ഷട്ടറുകളും തുറന്നിട്ടിരിക്കുന്നുണ്ട്. അര ഇഞ്ചൊക്കെയാണ് തുറന്നിട്ടിരിക്കുന്നത്. ഏകദേശം എഴുപത്തഞ്ച് ഇഞ്ച് വരെ തുറന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ പറയുന്നത്. ഡാം തുറന്ന സമയത്തുണ്ടല്ലോ ഈ ഭാഗങ്ങളൊക്കെ വെള്ളത്തിൽ മൂടിയിരിക്കുന്ന സമയമായിരുന്നു. ഈ പാർക്കിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ചേട്ടന്മാർ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ മതിലൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ ശക്തിയായ വരവിൽ സംഭവിച്ചതാണ്. വെള്ളം കയറി വന്നിട്ട് ഇതാ അവിടെയും കുറച്ച് സംഭവങ്ങളൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ചെറുതാണ് ഇതൊക്കെ. കണ്ടോ, ഈ മതിൽ ഇതാ ഇവിടെയൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്, ഇതാ ഇവിടെ ഇതൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവണം. ചുമരിൻ്റെ മീതൊക്കെ വെള്ളത്തിൻ്റെ നനവുണ്ട്. ഇതാ ഇവിടെ ഈ മതിലൊക്കെ പൊളിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ ഇത്രയ്ക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് നല്ല ശക്തിയില്ലേ. എന്തായാലും ഇത്തവണത്തെ മഴയ്ക്ക് ഡാമിൽ കുറേ അധികം വെള്ളം കയറിയ കാരണം തോന്നുന്നു അവർ വെള്ളം ഒരു മുന്നറിയിപ്പ് കൂടാതെ തുറന്നു വിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുറേ നാശനഷ്ടങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ഒരുവിധം എല്ലാ സ്ഥലത്തും വെള്ളം കയറിയിട്ടുമുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇത് ഇവിടെ തന്നെയുള്ളൊരു പാർക്കാണ് കേട്ടോ. ടിക്കറ്റ് ഇല്ലാണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പാർക്കിൻ്റെ മതിലൊക്കെ ഇവിടെ പൊളിഞ്ഞു വീണിട്ടുണ്ട്. ഇതൊക്കെ ഈ ഷട്ടർ തുറന്നപ്പോൾ പൊളിഞ്ഞതാണ്. ഇങ്ങോട്ടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കുറേയൊക്കെ വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വണ്ടികളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് പല സ്ഥലത്തും, പുഴയിലൊക്കെ വെള്ളം കയറിയിട്ട്. എക്കോ ടൂറിസം പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലോ. elephent സഗ ട്രക്കിംഗ് രണ്ട് കിലോമീറ്റർ, ബൈസൺ ട്രയൽ മൂന്ന് കിലോമീറ്റർ, ഡാം വാലി ട്രക്കിംഗ് ആറ് കിലോമീറ്റർ, മൂടൽ ഹിൽ ഹൈക്കിംഗ് എട്ട് കിലോമീറ്റർ. വെള്ളം കുത്തിയൊലിച്ച് വരുന്നതിൻ്റെ നല്ല ശബ്ദമുണ്ട് കേട്ടോ. ആ വരുന്ന വെള്ളത്തിൽ അത്യാവശ്യം മീനുകളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ ഡാം തുറന്നപ്പോൾ തന്നെ. ഇത് പ്രതീക്ഷിക്കാതെ ഒരു ഡാം തുറക്കലായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ഇവർക്ക് ആർക്കും ഒരു എന്താ മുൻകരുതലുകൾ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും തന്നെ ഡാം തുറന്നു. തുറന്ന വശം തന്നെ നല്ല രീതിയിൽ വെള്ളം വന്നു. അതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ സാധനങ്ങളും അങ്ങോട്ട് പൊളിഞ്ഞു അങ്ങോട്ട് പോയി. ഈ ഡാം തുറന്നതിൽ ഏറ്റവും ഗുണത്തിനേക്കാളും കൂടുതൽ ദോഷങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് തോന്നുന്നു. ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാമിലെ ഒരു വെള്ളം കുറഞ്ഞു എന്ന് മാത്രമല്ല, പക്ഷേ ദോഷം എന്ന് പറയുമ്പോൾ അതിൻ്റെ അക്കരയിൽ ഇക്കരയിലുള്ള കുറേ സ്ഥലങ്ങളിലെ മതിലൊക്കെ ഇടിഞ്ഞു പോയി, കുറേ സ്ഥലത്ത് വെള്ളം കയറി, കുറേ നാശനഷ്ടങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു നാൽപ്പത് ലക്ഷത്തിൻ്റെ അടുത്താന്ന് തോന്നുന്നു ഇവിടെ വിലയിരുത്തലൊക്കെ നടന്നിട്ടുണ്ടാവുമല്ലോ. അവിടെ ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഈ പാലം കിടന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒലിച്ചു പോവും. അത് വേറെ എവിടേക്കോ അങ്ങോട്ട് പോവണം.
പാലം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം പാലം ഒലിച്ചു പോയില്ലേ. ഈ പാലത്തിൻ്റെ മീതൊക്കെ വെള്ളം കയറി നിൽക്കുമായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വീഡിയോസും വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഏകദേശം ഒരു അര ഇഞ്ച് മാത്രമാണ് ഇവിടെ തുറന്നിട്ടുള്ളത്. എഴുപത്തഞ്ച് ഇഞ്ചോളം തുറന്നിട്ടുണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു. ആ സമയത്തെ കാര്യമാണ് പറഞ്ഞത്, എവിടേക്കെല്ലാം വെള്ളം കയറി എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കും.
എഞ്ചിനീയറിംഗ് മ്യൂസിയത്തിൻ്റെ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്. അത് അവിടേക്ക് കാണിക്കുന്നത്, അത് എവിടെയെന്ന് അറിയില്ല. എന്തായാലും ആ ബോർഡൊക്കെ വളഞ്ഞു പോയിട്ടുണ്ട്. ആ മതിലൊക്കെ പൊളിഞ്ഞിരിക്കണം നോക്കൂ. ഇത്ര ഉറപ്പിലുണ്ടപ്പോൾ ഈ പാലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ പാലത്തിൻ്റെ കൈവരികൾ എന്തായാലും തകർന്നു പോയിട്ടില്ല. കേട്ടോ കേരള എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ മ്യൂസിയം ഉണ്ടോ എന്നറിയില്ല. ബോർഡ് അങ്ങോട്ടാണ് ഇരിക്കുന്നതെങ്കിലും സ്ഥലം ഇത് ഇതാണ്. അതെന്താ വെച്ചാൽ ആ വെള്ളം വന്നാൽ ബോർഡ് തിരിഞ്ഞു പോയതാവാനാ സാധ്യത. കേരളത്തിൻ്റെ ഉച്ചാവ ച എന്തൊക്കെയോ ഒരു മാതൃക ഉണ്ട്. Relief map of Kerala. എന്തായാലും നോക്കാം. ഇതിവിടെ തുറന്നിട്ടില്ല, നമുക്ക് ഈ ജനലിൽ കൂടെ നോക്കാം. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റാത്ത കാരണമാണ്. അത് ശരിക്കും ഒരു കുന്നുകളില്ലേ, അതായത് കേരളത്തിലെ ഓരോ പീക്കുകൾ അത് കൃത്യമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കുളത്തൂപ്പുഴ കുന്ന്, ഇത് ഈ ഭാഗം തിരുവനന്തപുരം ഭാഗത്തൊക്കെ ആയിരിക്കും. അതൊക്കെ ആയിരിക്കും നമ്മുടെ ഭാഗങ്ങൾ. ഏറ്റവും അറ്റത്ത് കാണുന്ന നെല്ലിയാമ്പതി കുന്നാന്ന് തോന്നുന്നു. ആ പിങ്ക് അല്ല, ഈ ഒരു ഇത് ഇടുക്കിയായിരിക്കും. ഇതാണ് ഇങ്ങനെ ചടയമംഗലം, അത് കൊല്ലം, തിരുവനന്തപുരം, കൊല്ലം ജില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മുടെ ഭൂമി അല്ല കേരളത്തിൻ്റെ മാപ്പ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കുളത്തൂപ്പുഴ കുന്നാണ്. അതിൻ്റെ അപ്പുറത്ത് അച്ചൻകോവിൽ കുന്ന്, ഗവി, അതൊക്കെ ഈ കാണുന്ന ഇതൊക്കെ ഗവിയാണ്. അത് കഴിഞ്ഞ് പെരിയാർ തടാകം അതൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെ കേരളത്തിൻ്റെ അതിർത്തി തോന്നുന്നു, വേലി കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പാമ്പാർന്ന് കാണിക്കുന്നുണ്ട്. ആ കാന്തല്ലൂർ, കൊല്ലം ജില്ല കഴിഞ്ഞ് കായംകുളം കഴിഞ്ഞ് കോട്ടയം. ഓ kashmir ഹിൽസ്, മാട്ടുപ്പെട്ടി അണക്കെട്ട്, ദേവികുളം, മൂന്നാർ. ആ ഒരു കുന്നാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ. താഴെയുള്ള ഭാഗങ്ങളൊക്കെ ഏറ്റുമാനൂർ, കോട്ടയം, വേമ്പനാട്ട് കായൽ, അതൊക്കെ ഇവിടെ ഏറ്റവും ഉയരം കൂടിയ കുന്നുകൾ അവിടെ. ശരിക്കും കേരളത്തിൻ്റെ നല്ലൊരു മാതൃക ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ആയി കഴിഞ്ഞ് ഇനി ഇങ്ങോട്ട് ഇതിങ്ങനെ കഴിഞ്ഞ് thrissur ജില്ല എത്തി. thrissur ജില്ലയിൽ ചെറിയൊരു കുന്നുണ്ട്, വാഴച്ചാൽ, അതിരപ്പള്ളി അതൊക്കെ. പിന്നെ പാലക്കാട് ജില്ലയിലുള്ള നെല്ലിയാമ്പതി കുന്ന്. നെല്ലിയാമ്പതി കുന്നൊക്കെ ചെറിയ കുന്നാണ് കേട്ടോ. തൊട്ട് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാട് കഴിഞ്ഞാൽ ഇവിടെ വേറെ ഏതോ വലിയ കുന്ന്, നീലഗിരി കുന്നുണ്ട്. അത് ഊട്ടി തമിഴ്നാട്ടിലാണ്. സൈലൻറ്റ് വാലി, മണ്ണാർക്കാട്, വാളയാറ്, വളാഞ്ചേരി, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ വേറെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ കുന്ന് നീലഗിരി കുന്ന് തന്നെയാണ്. അത് തമിഴ്നാട്ടിലാണെന്ന് മാത്രം. നമ്മുടെ ഇവിടെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ളത് കാന്തല്ലൂർ. അപ്പം ഇനി കാന്തല്ലൂർക്ക് പോകണം, ഉയരം കൂടിയ സ്ഥലം. ഇതിങ്ങനെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാസർഗോഡ് വരെ, കൂർക്ക്, അവിടെ കുന്നുകളുണ്ട്. മഞ്ചേശ്വരം. ഓ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല കാസർഗോഡാണ്. കുറേ കായലിൻ്റെ പേരുകളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു പുഴകളിലൊക്കെ. എവിടെയാണെങ്കിൽ കേരളത്തിലെ നദികളുടെ പേര് എഴുതി വെച്ചിരിക്കുന്നത് ആ പട്ടികയിൽ കണ്ടോ. ഒന്ന് പോസ് ചെയ്ത് നിർത്തണമെങ്കിൽ നിങ്ങൾക്കെല്ലാം വായിച്ച് നോക്കട്ടോ. ഇതാണ് ആ ഒരു കെട്ടിടം. ഇവിടെ നിന്നുകൊണ്ടും കാണാം. ഉള്ളിലേക്ക് കയറാൻ ഇനി എന്താണെന്നറിയില്ല. ഇവിടെ ആൾക്കാരൊന്നും വരാത്ത കാരണം തോന്നുന്നു അടച്ചിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വേറെ സെക്യൂരിറ്റി കാര്യങ്ങളൊന്നുമില്ല. ഉണ്ടെങ്കിലൊന്ന് ചോദിച്ചിട്ട് അകത്തേക്ക് കയറായിരുന്നു. കേരളത്തിലൂടെയുള്ള നാഷണൽ ഹൈവേയുടെ വിശദാംശങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പതിനൊന്ന് നാഷണൽ ഹൈവേ കേരളത്തിലൂടെ പോകുന്നുണ്ട്. അത് തുടങ്ങുന്നത് അവസാനിക്കുന്നതും അതേപോലെ തന്നെ അതിൻ്റെ എത്ര കിലോമീറ്റർ ഉണ്ട് എന്നുള്ളതും. പഠിക്കുന്ന പിള്ളേർക്ക് ഇതൊക്കെ നല്ലതാട്ടോ. ഏറ്റവും നീളം കൂടിയ നാഷണൽ ഹൈവേ ആണ് തലപ്പാടി മുതൽ കാരക്കാട് വരെയുള്ളത്, അറുന്നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്ററാണ്. ഏറ്റവും ചെറിയ നാഷണൽ ഹൈവേ വെല്ലിംഗ്ടൺ ഐലൻഡ് മുതൽ കുണ്ടന്നൂർ വരെ അഞ്ച് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഉള്ളൂ. പണ്ട് കാലത്തെ എന്തൊക്കെയോ ഒരു വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. വെള്ളം വഴി തിരിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ ചെടികളൊക്കെ വളർത്താവുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയോ, അല്ലെങ്കിൽ മൃഗങ്ങളെ വളർത്താവുന്നതോ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ഒരു ഷെഡ് പോലെ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നുമില്ല ഇപ്പോൾ ഇവിടെ. ഒന്നും കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. കുറച്ച് ദൂരം വന്നപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു, പുളി പൂളച്ചോട് മയിലാട്ടുംപാറ നദിക്കര ശിവക്ഷേത്രം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നദിക്കര ശിവക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കുക. ഈ വഴിയാണ് പോകുന്നത്. ഡാമിൽ നിന്ന് വെള്ളമൊഴുകി വരുന്ന ആ ഒരു പുഴയാണിത്. ഇതാണ് നദിക്കര ശിവക്ഷേത്രം തോന്നുന്നു. ഇവിടെ ബോർഡൊന്നും എഴുതി വെച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേറെയും വഴികളുണ്ട്, ഈ വഴി കൂടിയും വരാം. ഇവിടെ അമ്പലത്തിൻ്റെ ഇതിൽ
വളരെ ചെറിയൊരു അമ്പലമാണ്. വലിയൊരു ശിവലിംഗമൊക്കെ ഉണ്ട്. നന്ദികേശൻ്റെ ഒരു ചെറിയൊരു അമ്പലം അവിടെ ഉണ്ട്. ഇവിടെ ശിവഭഗവാൻ. നദിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ പീച്ചിയിൽ ഡാം തുറന്നപ്പോഴേ ഡാമിൻ്റെ പൂന്തോട്ടം അല്ലെങ്കിൽ ഈ പരിസര പ്രദേശങ്ങളിൽ മാത്രമൊന്നുമല്ല പണി കിട്ടിയിരിക്കുന്നത്. ഇവിടെ തൊട്ടപ്പുറത്തൊരു ചേച്ചിയുടെ കട ഉണ്ട്. ആ കടയിലേക്കൊക്കെ വെള്ളം കയറി. അപ്പോൾ ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഉപയോഗിക്കാൻ പറ്റാതെ. ആ ചേച്ചി പറഞ്ഞത് വൈകുന്നേരം ഇവിടുന്ന് പോകുമ്പോൾ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല, പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ ഇവിടെ കടൽ പോലെ വെള്ളമായിരുന്നു എന്ന് പറഞ്ഞു.
ഈ ഭാഗങ്ങളൊക്കെ വെള്ളത്താൽ മൂടി കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഡാം തുറന്നതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തുറന്നപ്പോൾ ഇപ്പം ആകെ എത്ര പോയിൻറ്റ് ഫൈവ് ഇഞ്ച് തുറന്നിട്ടുള്ളൂ, അര ഇഞ്ച്. ഇതാണ് ആ ഒരു പൂന്തോട്ടത്തിൻ്റെ ഒരു കാഴ്ച. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു കാട് മൂടി കിടക്കുന്ന പോലെയുള്ളൂ. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ആരുമില്ല. ഇനി ആരെങ്കിലും ഇതിൻ്റെ ഇടയിലുണ്ടോ എന്നറിയില്ല.
ശരിക്കും പീച്ചി ഡാമിലേക്ക് അധികം ആൾക്കാരൊന്നും വരാറില്ല കേട്ടോ. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് വരാറുള്ളത്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇവിടെ ഈ ഡാം ആർക്കും ഇഷ്ടമില്ലാത്ത കാരണം തോന്നുന്നു. മറ്റുള്ള ഡാമുകൾ കാണാൻ വേണ്ടി അത്യാവശ്യം ആൾക്കാർ കാണാൻ വരുന്നില്ല, അതേപോലെ ഒന്നും ഇവിടേക്ക് ആൾക്കാർ വരുന്നില്ല. ഇവിടെ വളരെ കുറച്ച് സന്ദർശകർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് തോന്നുന്നു
ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അവിടെ ഒരു കൂടാരുണ്ട്, എന്തായാലും അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. കാഴ്ച ഒരു നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഡാം തുറന്നിരിക്കുന്നു, അതിൻ്റെ അപ്പുറത്തൊരു കൂടാരം. കൂടാരൊക്കെ ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് വെള്ളമൊക്കെ കയറിയ കാരണം തോന്നുന്നു. അപ്പോൾ ഒരു ദിവസം വെറുതെ ഒഴിവ് സമയം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കാം കേട്ടോ.
അപ്പോൾ പീച്ചി ഡാം അടച്ചിട്ടൊന്നുമില്ല, തുറന്നിരിക്കുന്നുണ്ട്. വളരെ കുറച്ചാണ് വെള്ളം വരുന്നത്. അപ്പോൾ കാണണം എന്നുള്ളവർക്ക് വന്ന് കാണാം. സാധാരണഗതിയിൽ ഞാൻ ഈ പീച്ചി ഡാമിൽ ഇടയ്ക്കൊക്കെ വരുമ്പോൾ ഷട്ടർ എപ്പോഴും അടച്ചിട്ടിരിക്കുന്നതാണ് കാണാറുള്ളത്. വെള്ളം വരുന്നത് ഈ തോട്ടിൽ കൂടെ വെള്ളം പോകുന്നതൊന്നും കാണാറില്ല. അപ്പോൾ ഷട്ടർ തുറന്നിരിക്കുന്ന കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ കാണുന്നുള്ളവർക്ക് വന്നിട്ട് കാണാം. ഇപ്പോൾ തുറന്നിരിക്കുന്നുണ്ട്. ഇനി എന്നാണ് അടയ്ക്കുക എന്നറിയില്ല. അടച്ചിട്ട് വീണ്ടും തുറക്കണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് പ്രോട്ടോകോൾ ഉണ്ട്. അതൊക്കെ അനുസരിച്ചിട്ടാണ് വീണ്ടും തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം വെള്ളം ഒഴുക്കി കളയുക എന്നുള്ളൊരു തീരുമാനമാണെന്ന് തോന്നുന്നു ഇവിടെ ഉള്ളത്. ഇനി തുറക്കണം എന്നുണ്ടെങ്കിൽ കുറേ അനുമതികളൊക്കെ.
ഡാമിൻ്റെ ഷട്ടറിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കി നോക്കാം. അവിടെ ഷട്ടറിൻ്റെ മീതെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് കയറണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കണം, ഇവിടേക്ക് കയറണമെന്നുണ്ടെങ്കിൽ പിന്നെ പൈസ ഒന്നും വേണ്ട എന്നാണ് പറയുന്നത്. ഇതാണ് ഡാമിൻ്റെ തൊട്ടടുത്ത്. ഇവിടെ കുറേ മീനുകളുണ്ടെന്നാണ് പറയുന്നത്. ഡാമിൽ നിന്ന് ഇങ്ങനെ ചാടി വീണ മീനുകളൊക്കെ.
അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ അതൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് നാല് ഷട്ടറുകളാണ് നമ്മുടെ പീച്ചി ഡാമിനുള്ളത്. നാല് ഷട്ടറിൽ നിന്ന് ഒരു അര ഇഞ്ച് പൊക്കിയപ്പോൾ വരുന്ന വെള്ളമാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ എഴുപത്തഞ്ച് ഇഞ്ച് പൊക്കി വന്നാൽ എത്രത്തോണ്ടുണ്ടായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. മഴ പെയ്യലിന് എഴുപത്തഞ്ച് ഇഞ്ചാണ് അവർ പൊക്കി വെച്ചത്. അവിടെ ഒക്കെ തകർന്നു പോയിട്ടുണ്ട് കേട്ടോ, പല ഭാഗങ്ങളും അവിടെ ഒക്കെ തകർന്നിട്ടുണ്ട്. ഡാം തുറന്നപ്പോൾ കുറേ വലിയ വലിയ മീനുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വീണിട്ടുണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. ഈ സൈഡിൽ കൂടെ അങ്ങനെ നേരെ മുകളിലേക്ക് പോകാനുള്ള വഴിയൊക്കെ കാണുന്നുണ്ട്. പോണോ? ഇവിടെ എത്ര നേരം നിന്നിട്ടും നേരം പോണില്ലേ. ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നണു. വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണല്ലോ, കുറേ വരുന്നുണ്ട് ഇങ്ങനെ. അങ്ങനെ നടന്ന് നടന്ന് ഡാമിൻ്റെ ഏറ്റവും അടുത്ത വശത്തേക്ക് എത്താറായിട്ടാ. ഈ വഴി കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് കയറാം. വാവ്, ഈ വഴി ഇങ്ങനെ കയറിപ്പോണം. ഏ, പീച്ചി ഡാമിന് ചോർച്ചുണ്ടോ? അല്ല, അത് പൈപ്പ് ചോർന്നതാ.
ഇങ്ങനെയുള്ള ഒരു സ്റ്റെയർ കേസ് കയറി നേരെ ചെല്ലുന്നത് നമ്മുടെ ഡാമിൻ്റെ ഷട്ടറിൻ്റെ താഴത്തേക്കാണ് ചെല്ലുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കൈ എത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷട്ടർ വഴി വരുന്ന വെള്ളത്തിൽ നമുക്ക് തൊടാനൊക്കെ പറ്റും. പക്ഷെ അത് കുറച്ച് റിസ്ക്കാണ്, നമ്മൾ അങ്ങ് അതിനൊന്നും നിന്നില്ല. എങ്കിലും ഏറ്റവും അടുത്തേക്ക് പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ ഒരു വരുന്ന വെള്ളത്തെ കാണാൻ സാധിക്കുന്നു ഇവിടെ വെച്ചിട്ടാണ്. ഞാൻ അതിൻ്റെ ഏറ്റവും അടുത്തേക്ക് തന്നെ പോയി നിന്നു. അപകടമൊന്നുമില്ല, കാരണം കുറേ ആൾക്കാർ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വളരെ സേഫായിട്ട് തന്നെ നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു സേഫ് സോണ് നോക്കിയിട്ടാണ് ഞാനും നിന്നിട്ടുള്ളത്. പക്ഷേ എഴുപത്തഞ്ച് മീ ഇഞ്ച് തുറന്നിരിക്കുന്ന സമയത്ത് ഈ സ്ഥലത്തേക്കൊന്നും എന്തായാലും പ്രവേശനം നൽകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അത്ര അടുത്താണ് ഇപ്പോൾ ഈ നിൽക്കുന്നത് തന്നെ. നിങ്ങൾക്ക് കാണുന്നുണ്ടത്? എന്തായാലും വെള്ളം ഇങ്ങനെ നല്ല രീതിയിൽ ഒഴുകി വരുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരും ഈ ഒരു നേരത്തൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. സമയം ഏകദേശം ഒരു ഉച്ച നേരമായിട്ടുണ്ട്. അപ്പോഴും അത്യാവശ്യം ആൾക്കാരൊക്കെ ഇത് കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ കേട്ടോ.
അങ്ങനെ വീണ്ടും മുകളിലേക്ക് കയറി പോവാണ്. ഇതാണ് ഡാം. താഴത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാഴ്ച. അങ്ങനെ നടന്ന് നടന്ന് ഡാമിൻ്റെ മീതേക്ക് എത്തി. ഡാമിൻ്റെ മീതെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുറേ കാഴ്ചകളാണ് കണ്ടോ. ആ റോഡ് നേരെ ഡാമിൻ്റെ മീതേക്കാണ് പോകുന്നത്.
വണ്ടികൾ അതുവരെ എത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടേക്ക് വണ്ടി വന്നിട്ടുണ്ട്. ബോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഡാമിൻ്റെ ഉള്ളിൽ വെള്ളം നിൽക്കുന്ന കാഴ്ചകളൊക്കെ. മീനുകളൊക്കെ ഇവിടെ സൈഡിലൊക്കെ വന്നിട്ട് പൊള്ളിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആനകളെയൊന്നും കാണാനില്ല. സാധാരണ വെള്ളം കുടിക്കാൻ വരേണ്ടതായിരുന്നു. എന്തായാലും ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഫോണിൽ എന്തായാലും ചാർജ് കഴിയാറായി. വളരെ പെട്ടെന്ന് തന്നെ എല്ലാ വീഡിയോസും എടുക്കാം, അല്ലെങ്കിൽ പണി പാളും. പീച്ചി ഡാമിൻ്റെ മീതെ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂന്തോട്ടങ്ങൾ, നേരത്തെ കണ്ട പൂന്തോട്ടങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇന്നത്തെ ചെറിയൊരു ഷട്ടറോ. നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റ് മാത്രമല്ല നല്ല വെയിലുമുണ്ട്. പാലം അവിടെ, ആ പൂന്തോട്ടം. അങ്ങനെ നടന്ന് നടന്ന് ഷട്ടറിൻ്റെ അടുത്ത് എത്തി. ഇതാണ് ഷട്ടർ. കണ്ടോ? ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണല്ലേ. ഫോണൊന്ന് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പോയതാ, പിന്നെ കിട്ടത്തില്ല. അവിടെ വെള്ളമകത്തേക്ക് പോകുന്ന കാഴ്ചയുണ്ട്, കാണുന്നുണ്ട്. ഇപ്പൊ നോക്കാൻ തന്നെ പേടി വന്നു. ഷട്ടർ തുറന്നിരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡാമിന്റെ മീതെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ഷട്ടറാണ്. ആ അവിടെ അളവൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അളവ് ഈ ഒരു അളവിലാണ് നിൽക്കുന്നത്, ഏറ്റവും താഴത്തെ ഒരു ഇതില്. മൂന്നാമത്തെ ഷട്ടർ ഇതാ ഇവിടെ ഒരു നായ പോണുണ്ടോ, അവരുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാണ്. അങ്ങനെ ആ നാല് ഷട്ടറുകളും കഴിഞ്ഞ് ഇനി അങ്ങോട്ട് നടക്കാം. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച. ഇതെന്താണിത്? അതിൻ്റെ നടുവിലേക്കൊരു പാതയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഡാമാണ് കേട്ടോ. ഇവിടുന്ന് അത്ര ദൂരമുള്ളൂ, പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണ്.
ഇതാണ് നേരത്തെ കണ്ട ഉള്ളിലേക്കുള്ളൊരു പാലം. ഇതെന്താ അവിടുന്ന് വെള്ളം എടുക്കുന്നതാണെന്ന് തോന്നുന്നു, അറിയില്ല. അവിടെ മുകളിലൊരു ബംഗ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. പറ്റും കയറി നോക്കാം. പവലിയൻ പണ്ട് ഞാൻ അതിൻ്റെ മീതെ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പവലിയൻ്റെ ഉള്ളിലാണ്. വളരെ വിശാലമായ ഹാളുള്ള പവലിയൻ. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വഴിയുണ്ട്, മുകളിലേക്ക് കയറാം.
മിക്കവാറും ഈ ഡാം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാക്കിയതായിരിക്കണം ഈ പവലിയനും. അതായത് ഡാമിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡാമിൻ്റെ വിസ്തൃതി അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് തിരിച്ചറിയാനും സാധിക്കും. ഡാമിൽ എത്രത്തോളം വെള്ളമുണ്ട്, എങ്ങനെയാണ് വിസ്തരിച്ച് ഇങ്ങനെ ഡാം ഇരിക്കുന്നത്, അതൊക്കെ നമുക്കൊരു വിദൂര ദൃശ്യം പോലെ നമുക്കൊരു ഡ്രോൺ ഷോട്ട് എടുക്കുന്ന പോലെ നമുക്ക് എടുത്തിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനൊരു ബംഗ്ലാവ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ കോളേജിലെ പിള്ളേർ വന്നിട്ട് തകർത്താടുകയാണ്. ഇവിടെ കപ്പിൾസൊക്കെ വരുന്നുണ്ട്, ഇഷ്ടം പോലെ കപ്പിൾസിനെ കണ്ടു. എല്ലാ ആൾക്കാരും ഓരോ മൂലക്കിലുണ്ട്. നല്ല വെയിലായാലും മഴയായാലും എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ വലിയ ചെക്കിങ്ങൊന്നും ഇല്ലാത്ത കാരണം തോന്നുന്നു കുറേ പിള്ളേർ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. വന്നിരിക്കുന്നവർ വന്നിരിക്കട്ടെ, നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊരു പേരില്ലാത്തത് കൊണ്ടല്ലേ, ഇല്ലെങ്കിൽ ഞാനും അതേപോലെയൊക്കെ വന്നേനെ. നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഉള്ള ആൾക്കാർ അത് വെച്ചിട്ട് സന്തോഷിക്കും, ഇല്ലാത്ത ആൾക്കാർ ഇല്ലാത്ത പോലെ സന്തോഷിക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും അവരുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. എന്തായാലും ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ലൊരു കാഴ്ചയാണ്. കുറച്ച് നേരം ഞാനിവിടെ നിന്നു. ഏകദേശം ഒരു പത്ത് വർഷത്തിന് മുമ്പാണ് ഞാനിവിടെ വന്നിട്ട് ഇതേപോലെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മീതെ കയറി നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുള്ളത്. പക്ഷേ ആ ഒരു സമയത്ത് എൻ്റെ കയ്യിൽ നല്ലൊരു ക്യാമറ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു സ്തൂപം നിൽക്കുന്ന നോക്കി അതിൻ്റെ മീതൊക്കെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ആളുകളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതാണ്. നല്ല രസമുണ്ടല്ലേ? പത്ത് വർഷം മുമ്പ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു യാത്രയാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് ബൈക്കിൽ കുറച്ചധികം ദൂരം യാത്ര ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പും കൂടിയായിരുന്നു പീച്ചിലേക്കുള്ള യാത്ര. ആ യാത്ര പീച്ചിലേക്ക് വന്നു കഴിഞ്ഞ് തിരിച്ച് പോകുന്ന സമയത്ത് ബൈക്ക് വേറൊരു ബൈക്കിനായിട്ട് കൂട്ടിയിടിക്കുകയും ചെറിയൊരു അപകടം പറ്റുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അതിന് ശേഷവും ഞാനിവിടെ പീച്ചിലേക്ക് വന്നിട്ടൊക്കെ ഉണ്ട്, ഡാം കാണാനായിട്ട് വന്നപ്പോൾ. പക്ഷേ ഇങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇവിടെ മെയിൻ്റനൻസിൻ്റെ വർക്ക് നടക്കുന്ന കാരണം ഇവിടേക്ക് ആരും പ്രവേ പ്രവേശിപ്പിക്കുന്നു ഉണ്ടായിരുന്നില്ല. അത് കാരണം ഇതിൻ്റെ മീതെ കയറാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റി, ഇതിൻ്റെ മീതെ കയറാൻ പറ്റിയപ്പോൾ ഒരു സന്തോഷം.
ഇതെങ്ങനെയും താഴത്തേക്ക് ഇറങ്ങാൻ വഴിയുണ്ട്. ഡാമിനോട് ചേർന്നിട്ട് തന്നെ വേണമെങ്കിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടും പോവാം. നമുക്ക് അതേ അങ്ങനെ പോവാം, വന്ന വഴി തന്നെ പോവാം. അങ്ങനെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇനി പീച്ചി ഡാമിലേക്ക് ഞാൻ വരാനൊന്നും പോകുന്നില്ല.
അല്ലെങ്കിൽ ഒന്ന് വന്ന സ്ഥലത്തേക്ക് രണ്ടാമത് വരാൻ വലിയൊരു മടുപ്പാന്നേ. ഇനി എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ വരാന്നല്ലാതെ ഇനി വരാനൊന്നും പോകുന്നില്ല. ഓക്കെ, ഞാൻ നേരെ താഴത്തേക്ക് ഇറങ്ങണം. വൈകുന്നേരം ആവുന്നതോട് കൂടിയിട്ട് ആൾക്കാർ കൂടുതലായിട്ട് വരുന്നുണ്ടോ എന്നൊരു സംശയം. അത് സാധാരണ അങ്ങനെയാണല്ലോ, വൈകുന്നേരങ്ങളിലാണല്ലോ കുറേ ആൾക്കാർ വരിക. അവിടെ ആ കാണുന്ന പവലിയൻ്റെ മീതെ ആണ് കേട്ടോ നമ്മൾ നേരത്തെ പോയിണ്ടായിരുന്നത്. അതിൻ്റെ ഏറ്റവും അറ്റത്ത്, ഏറ്റവും മുകളിലേക്ക്.
വീണ്ടും ഞാൻ ആ ഡാമിൻ്റെ തൊട്ട് താഴെ തന്നെ വന്നു. അങ്ങനെ ക്യാമറയും കൊണ്ട് ആ ഒരു വെള്ളം ഒഴുകി വരുന്നതിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. വെള്ളത്തുള്ളികളൊക്കെ നല്ല രീതിയിൽ തന്നെ തെറിച്ച് വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും അടുത്തൊക്കെ ഒരു ഡാം തുറന്നിരിക്കുന്ന സമയത്ത് അതിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്തായാലും സന്തോഷം. ഇനി ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല. അത്യാവശ്യം മനോഹരമായൊരു സ്ഥലമാണ്. പക്ഷേ സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്. എനിക്ക് ഇനി കുറേ ദൂരം ട്രാവൽ ചെയ്ത് പോകണം. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോയേ പറ്റുള്ളൂ. ഞാനിവിടെ വന്നിട്ട് കുറേ നേരമായി. സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ള കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ പോകുന്നത്. സത്യം പറഞ്ഞാൽ പീച്ചി ഡാമിലേക്ക് കുറേ തവണ വന്നിട്ടുണ്ടെങ്കിലേ ഇപ്പോഴാണൊന്ന് മുതലായി എനിക്ക് തോന്നുന്നത്. ഇതാണ് അവിടുത്തെ ആ പാലം. ഇത് തകർന്നു. ഇനി ഇവിടെ നിന്ന് ബൈക്ക് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇപ്പം വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.